സൂര്യഭാരതി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭങ്ങളായ സൂര്യഭാരതി ഇൻഷുറൻസ് ബ്രോക്കിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസിന്റെയും എം കെ ബ്രന്റ് ക്രൂഡിന്റെയും ഉദ്ഘാടനം തൃശൂരിൽ നടന്നു.
തൃശൂർ നായ്ക്കനാൽ എ ആർ മേനോൻ റോഡിൽ ടെമ്പിൾ സ്ക്വയർ ബിൽഡിംഗിലാണ് ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. സിനി ആർട്ടിസ്റ്റ് ലക്ഷ്മി ഗോപാലസ്വാമി, സൂര്യഭാരതി ഗ്രൂപ്പ് ചെയർമാനും എസ് ബി ഇൻഷുറൻസിന്റെയും എം കെ ബ്രന്റിന്റെയും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ പി മനോജ് കുമാർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ S B insurance director Ajith Kumar, Kesavadas, Jayakrishnan, Shabna, general manager Mahesh Warrier, chief manager Pooja തുടങ്ങിയവർ സംസാരിച്ചു. എൻ ഐ ടി സി ഡയറക്ടർമാരായ വിദ്യാസാഗർ, കെ വി മധു, സന്തോഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ, ജയകുമാർ, ചിന്തു സതീശൻ, ഇന്ദിരാ വിജയൻ, ശശികുമാർ, ബാലൻ കണിമംഗലം, അനുരാഗ് അശോകൻ, പി വി സജീവ്, മനോജ് താമത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. സാധാരണക്കാർക്കും താങ്ങാവുന്ന നിരക്കിൽ സമഗ്രമായ കവറേജ് ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുക എന്നതാണ് എസ് ബി ഇൻഷുറൻസിന്റെ ലക്ഷ്യം. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ്, റീ ഇൻഷുറൻസ് എന്നിങ്ങനെ ഈ മേഖലയിലെ എല്ലാവിധ സേവനങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുമായുള്ള സഹകരണത്തോടെ എസ് ബി ഇൻഷുറൻസിൽ ലഭ്യമാണ്. ഏറ്റവും മികച്ച സ്കീമുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. M K Brent crude trading corporation private ലിമിറ്റഡിലൂടെ സൂര്യഭാരതി group crude oil മേഖലയിലേക്കും സംരംഭക നിക്ഷേപം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. സൂര്യഭാരതി ഫൗണ്ടേഷന്റെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന നൂറോളം ശാഖകൾ അഞ്ഞൂറിൽ കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് സൂര്യഭാരതി group C M D K P Manoj Kumar പറഞ്ഞു.